നമസ്കാരം, ഞാൻ Dr.VinodRaj, Chitra Physiotherapy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രായമായവരിലും സ്ത്രീകളിലും എന്തിന് ഇപ്പൊ ചെറുപ്പക്കാരിൽ വരെ കാണുന്ന വലിയൊരു പ്രശ്നമാണ് കാൽമുട്ടിലെ വേദനയും തേയ്മാനവും. എന്താണ് കാൽമുട്ടിലെ തേയ്മാനം? ഇത് നമുക്ക് തടയാൻ സാധിക്കുന്നതാണോ? ആണെങ്കിൽ എങ്ങനെ തടയാം? ഇതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൊന്ന് കാണാം. കാൽമുട്ടിലെ തേയ്മാനം, ഇത് ഇതിലേക്ക് പറയുന്നതിന് മുമ്പായിട്ട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ വീഡിയോ ആദ്യമായി കാണുന്നവർക്ക് വേണ്ടി മനസ്സിലാക്കാൻ ചെറുതായിട്ട് എന്താണ് കാൽമുട്ടെന്നും എന്താണ് കാൽമുട്ടിൽ തേയുന്നതും എന്നൊന്ന് ഞാൻ പറഞ്ഞേക്കാം. കാൽമുട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ കാൽമുട്ടെന്ന് നമ്മൾ സങ്കല്പത്തിൽ നമ്മൾ കൈകൊണ്ട് പിടിക്കുമ്പോൾ നമ്മൾ മുട്ടിന് മുൻവശത്ത് പിടിക്കുന്നു, നമ്മുടെ കാൽമുട്ടിലെ ചിരട്ട, ഇതിനെയാണ് നമ്മൾ സാധാരണ കാൽമുട്ട് എന്ന് സാധാരണ നാട്ടിൻപുറത്തൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ ശരിക്കും ഇതല്ല കാൽമുട്ട് എന്ന് പറയുന്ന സന്ധി. അത് സന്ധിയിലൊരു അസ്ഥിയാണെങ്കിൽ പോലും യഥാർത്ഥത്തിൽ കാൽമുട്ട് എന്ന് പറയുന്നത് നമ്മുടെ തുടയിലെ എല്ല്, ഏറ്റവും നീളം കൂടിയ അസ്ഥിയായ ഫീമർ എന്ന് പറയുന്ന തുടയെല്ല്, താഴത്തെ രണ്ട് അസ്ഥികൾ, മുട്ടിന് താഴോട്ട് രണ്ട് അസ്ഥികളുണ്ട്. ഒരു വലിയ വീതി കൂടി ടിബിയ എന്ന് പറയുന്ന അസ്ഥിയും ഒരു വീതി കുറഞ്ഞ ഫിബുല എന്ന് പറയുന്ന അസ്ഥിയും. ഈ മൂന്ന് അസ്ഥികളും കൂടി ചേരുന്ന ആ സന്ധിക്ക് പറയുന്ന പേരാണ് കാൽമുട്ട് സന്ധി അഥവാ നീ ജോയിന്റ് എന്ന് പറയുന്നത്. ഇനി ചിരട്ട എന്ന് പറയുന്നത് ഈ ജോയിന്റിൽ നിന്ന് സ്വല്പം വിട്ടു മാറിയാണ് നിൽക്കുന്നത്. അത് ശരിക്കും നമ്മുടെ തുടയിലെ പേശികളുടെ പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന ആ ഭാഗം, ആ കട്ടിയുള്ള ഭാഗത്ത് പ്ലാസ്റ്റിക് പോലിരിക്കുന്ന ഭാഗമുണ്ട്. നമ്മളതിന് ടെൻഡൻ അല്ലെങ്കിൽ സ്നായു എന്ന് പറയാറുണ്ട്. ആ ടെൻഡൻ്റെ ഉള്ളിലാണ് ശരിക്കും ഈ ചിരട്ട എന്ന് പറയുന്ന അസ്ഥി ഇരിക്കുന്നത്. അതിനെ നമ്മൾ സെസമോയിഡ് ബോൺ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇതാണ് ശരിക്കും നമ്മുടെ സന്ധി, അതായത് നീ ജോയിന്റ് എന്ന് പറയുന്നത്. ഇനി ഇവിടെ തേയുന്നത് ഈ അസ്ഥികൾ പരസ്പരം ഉരസാതി ഉരസും ഉരസ് ഉരസാ ഉരസി തേഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി മേളത്തെ അസ്ഥിയുടെ അടിവശത്തും താഴത്തെ അടി അസ്ഥിയുടെ മുകൾ വശത്തും ഒരു കവറിങ് ഉണ്ട്. അത് ഒരു കാർട്ടിലേജ് കവറിങ് ആണ്. അത് നമ്മൾ തരുണാസ്ഥി എന്ന് പറയാറുണ്ട്. അത് കാർട്ടിലേജ് ആണ്. ആ കാർട്ടിലേജ് ആണ് പരസ്പരം ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞ് തേയുന്നത്, അല്ലാതെ അസ്ഥികളല്ല ശരിക്കും. അപ്പം ആ ഈ ഈ തേഞ്ഞു പോകുന്ന കാർട്ടിലേജ് തേയുമ്പോഴാണ് നമ്മൾ സന്ധികൾക്ക് നമുക്ക് കാൽമുട്ടിൽ തേയ്മാനം ഉണ്ടെന്ന് പറയുന്നത്. കാരണം നമ്മളിപ്പം തന്നെ ഈ കാണുന്ന ചിത്രത്തിൽ കാണുന്ന ഒരു എക്സ്റേ ആണ്. ഈ എക്സ്റേക്കകത്ത് കാണുന്ന പോലെ ഇവിടെ ഒരു ചെറിയ ആ രണ്ട് മേളത്തെ അസ്ഥിക്കും താഴത്തെ അസ്ഥിക്കും ഇടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ. ആ ഗ്യാപ്പിൽ ശരിക്കും അവിടെ തരുണാസ്ഥി ഉണ്ട്. ആ ഗ്യാപ്പ് കുറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം തരുണാസ്ഥി തേഞ്ഞ് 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 അസ്ഥികൾ അടുത്തടുത്തടുത്ത് വരുവാണ്. അസ്ഥികൾ ഒരു പരിധി കൂടുതൽ അടുത്ത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് മുട്ട് മടക്കാനോ അല്ലെങ്കിൽ മടങ്ങി മുട്ട് നിവർക്കാനോ നമുക്ക് സാധിക്കത്തില്ല. ഇത് അടുത്ത് തുടങ്ങുമ്പോൾ മുതലാണ് നമുക്ക് ശരിക്കും കാലിന് വേദന അനുഭവപ്പെടുന്നത്. അപ്പം ഇതിലേക്ക് ഭാരം കൊള്ളാൻ തുടങ്ങുമ്പോഴൊക്കെ നമുക്ക് വേദന വരാം. നമ്മൾ പടിയിറങ്ങുമ്പോൾ അല്ലെങ്കിൽ പടി കയറുമ്പോൾ, താന്നിരിക്കുമ്പോൾ, ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ, ഇങ്ങനെയുള്ള അവസ്ഥകളിലെല്ലാം നല്ല വേദന, കിരികിര ശബ്ദം ഇതൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം കാലിന് തേയ്മാനം ആരംഭിച്ചു എന്നുള്ളത്. ഇനി അടുത്തത് എന്തൊക്കെയാണ് തേയ്മാനം ഉണ്ടാകാനുള്ള കാരണങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഇനി എന്തുകൊണ്ടാണ് കാൽമുട്ടിൽ തേയ്മാനം വരുന്നത്? അപ്പോൾ ഇത് സ്ത്രീകളിൽ കൂടുതലായിട്ട് കാണുന്നു. അതുകൊണ്ട് സ്ത്രീകൾക്ക് എന്തൊക്കെ കുഴപ്പമുണ്ടോ അങ്ങനെ, അല്ലെങ്കിൽ സ്ത്രീകളുടെ ആ ഒരു ജെൻഡറിനാണോ കൂടുതൽ തേയുന്നത്, അങ്ങനെയൊന്നുമില്ല. തേയുന്നത് പ്രധാനമായിട്ടും ഒറ്റ കാരണമേ ഉള്ളൂ, അത് പേശികളുടെ ബലക്ഷയമാണ് പ്രധാനപ്പെട്ട കാരണം. നമ്മുടെ തുടയ പേശികൾ, അതായത് നിസ്സാരമായിട്ട് ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. ഇത് നമ്മളുടെ നമ്മുടെ സ്കൂളിലെ ലാബിലും മറ്റും നമ്മളൊരു അസ്ഥികൂടം കാണാറുണ്ടല്ലോ, പഠിക്കാൻ പിള്ളേർ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി. ഈ അസ്ഥികൂടം എങ്ങനെ എണീറ്റ് നിവർന്ന് നിൽക്കുന്ന നമുക്ക് കാണാം ഒരു ചില്ലുകൂടിനകത്ത്. ഇതിങ്ങനെ നിവർന്ന് നിൽക്കുന്നത് തന്നെയല്ല, അതിനെ നിവർത്തി നിർത്തിയിരിക്കുകയാണ്. നിർത്തിയിരിക്കുന്നത് എങ്ങനെയാ? ചെറിയ കമ്പികളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചരടുകളോ ടോയിനോ എല്ലാം വെച്ച് കെട്ടി കെട്ടിയാണ് ഇവരെയൊക്കെ നിവർത്തി നിർത്തിയിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് മനുഷ്യന്റെ തര അസ്ഥികൂടവും. നമ്മുടെ അസ്ഥികളും ഒരിക്കലും നമ്മൾ എഴുന്നേറ്റ് തന്നെ നിൽക്കുകയല്ല, നമ്മുടെ അസ്ഥികളും പരസ്പരം എണീറ്റ് കൂട്ടിമുട്ടാതെ അകലെ നിവർന്ന് നിൽക്കാൻ വേണ്ടി സഹായിക്കുന്നത് പേശികൾ, അതായത് മസിൽസ് ഉണ്ട്, അല്ലെങ്കിൽ അസ്ഥി അസ്ഥിയോട് ചേർക്കുന്ന ലിഗമെന്റ്സ് ഉണ്ട്, അസ്ഥിയെ പേശിയോട് ചേർക്കുന്ന ടെൻഡൻസ് ഉണ്ട്. ഇപ്പം ഇങ്ങനെയുള്ള വസ്തുക്കളെല്ലാം വെച്ച് കൂട്ടി കൂട്ടി മുറുക്കിയാണ് നമ്മളെ ഇങ്ങനെ നിവർത്തി നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പേശികൾക്ക് ബലക്ഷയം സംഭവിക്കുമ്പോൾ മുകളിലത്തെ തുടയെല്ല്, നീളമുള്ള തുടയെല്ലും താഴത്തെ അസ്ഥികളും അകത്ത് നിർത്തിയിരിക്കുന്ന പേശികളാണ്. അതായത് നമ്മുടെ തുടയുടെ മുൻവശത്ത് നാല് അസ്ഥികളുണ്ട്, പേശികളുണ്ട്, ക്വാഡ്രിസെപ്സ് എന്ന് പറയുന്നത്, പിൻവശത്ത് മൂന്നെണ്ണമുണ്ട്, ഹാംസ്ട്രിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പേശികളുടെ ബലക്ഷയം സംഭവിക്കുമ്പോൾ മേളിൽ നിന്നും താ അസ്ഥി താഴേക്ക് അടുത്തടുത്തടുത്ത് വരികയും ഇതിൻ്റെ മേളിലും താഴെയുള്ള തരുണാസ്ഥികൾ പരസ്പരം ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞ് തേയ്മാനം സംഭവിക്കുകയും ചെയ്യും. ഇങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് പ്രധാനപ്പെട്ട ഇല്ലെങ്കിൽ എല്ലാത്തിനും ഏറ്റവും ഹേതുവായ ഒരു കാരണമെന്ന് പറയുന്നത്, ഒരു റീസൺ എന്ന് പറയുന്നത് ബലക്ഷയം തന്നെയാണ്. ഈ ബലക്ഷയം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും പ്രായാധിക്യം വരുമ്പോൾ നമുക്ക് ബലക്ഷയം സംഭവിക്കും. പ്രായാധിക്യം വരുമ്പോൾ നമുക്ക് ബലക്ഷയം അതുപോലെ തേയ്മാനവും, കാരണം പ്രായത്തിൻ്റെതായ വിയർ ആൻഡ് ടിയർ അത് നോർമലാണ്. കാരണം പേശികൾക്ക് ബലക്ഷയം സംഭവിക്കും, അപ്പോൾ പേശികൾ അസ്ഥികൾ അടുത്ത് വരും, അത് അപ്പോൾ കൂട്ടി വരുത്തും. അപ്പോൾ അത് പ്രായാധിക്യം ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. പിന്നെ അമിതമായ ശരീരഭാരം. അമിതമായ ശരീരഭാരമുള്ളവർക്ക് ഇതുപോലെ തന്നെയാണ്, അവരുടെ ഭാരം അമിതമായതുകൊണ്ട് തന്നെ പേശികൾക്ക് ബലക്ഷയം സംഭവിക്കുകയും ഇതുപോലെ അസ്ഥി അടുത്ത് വരികയും കൂട്ടി വരുത്തുകയും ചെയ്യാറുണ്ട്. പിന്നെ റിപ്പീറ്റഡ് ആയിട്ടുള്ള യൂസ് ഉള്ളവർ, ഓടുന്നവർ, ജമ്പേഴ്സ്, അല്ലെങ്കിൽ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കാലിലേക്ക് ഒരുപാട് മുട്ട് കാൽമുട്ടിലേക്ക് ഒരുപാട് ബലം വരുന്ന ആൾക്കാർക്ക് ഇതുപോലെ തന്നെ ഇത് അടുക്കാനും പരസ്പരം തേയാനും ഉള്ള ചാൻസസ് ഉണ്ട്.
Please excuse the local
പിന്നെ ഒരു കാരണം എന്തെങ്കിലും ക്ഷതമേക്കുക എന്നുള്ളതാണ്. നമ്മൾക്ക് എന്തെങ്കിലും ഫ്രാക്ചർ സംഭവിച്ചു, അല്ലെങ്കിൽ അത് നേരത്തെ ഉണ്ടായതെങ്കിലും അത് അമിതമായ ബലത്തോടുകൂടി ഒരു അടിയേറ്റ് കാലിനേറ്റിട്ടുണ്ട്, അപ്പം അങ്ങനെ ക്ഷതങ്ങൾ നേരത്തെ ഏറ്റിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതും പിന്നീട് പിൽക്കാലത്ത് വേണമെങ്കിൽ ചെറിയ രീതിയിലുള്ള തേയ്മാനങ്ങളായിട്ട് മാറാം. പിന്നെ ഇതിനുള്ള മറ്റൊരു കാരണമാണ് ആമവാതം അഥവാ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്. അത് ആർത്രൈറ്റിസ്, ആമവാതം എന്ന് മാത്രമല്ല, എന്തും ആർത്രൈറ്റിസ് ആയിക്കോട്ടെ, ഒരുപാട് ടൈപ്പ് ഓഫ് ആർത്രൈറ്റിസ് ഉണ്ട്. ഇപ്പം നമ്മുടെ കാൽമുട്ട് തേയുന്നതിനും നമ്മൾ ജനറലി പറയുന്ന പേര് സന്ധിവാതം അഥവാ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്നാണ്. പ്രായാധിക്യം കൊണ്ട് ഞാനിപ്പോൾ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ കൊണ്ടുണ്ടാകുന്ന തേയ്മാനം എന്ന് പറയുന്ന പേര് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്നാണ്. ഇനി ഇതല്ലാതെ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, അതായത് ആമവാതം, നമുക്ക് ഒരു ഓട്ടോഇമ്യൂൺ ഡിസീസാണ്. അത് പല ഓട്ടോഇമ്യൂൺ ഡിസീസും ഉണ്ട്. അപ്പം അങ്ങനെയുള്ള മറ്റു തരത്തിലുള്ള എന്തെങ്കിലും പോളി ആർത്രൈറ്റിസോ അല്ലെങ്കിൽ ആർത്രൈറ്റിസ് ആർത്രൈറ്റിക് കംപ്ലയിൻസ് കൊണ്ടും തേയ്മാനം വരാം. അപ്പോൾ അത് വേറൊരു രീതി, ഒരു വേറൊരു വകഭേദത്തിലാണ് കാണുന്നത്. പക്ഷേ അതും തേയ്മാനത്തിനുള്ള ഒരു കാരണമാണ്. ഇതൊക്കെയാണ് തേയ്മാനം ഉണ്ടാകാനുള്ള വിവിധ കാരണങ്ങൾ. ഇനി ഈ കാൽമുട്ട് തേയ്മാനം കൊണ്ടുണ്ടാവുന്ന അല്ലെങ്കിൽ അനുഭവിക്കുന്ന വ്യക്തിക്കുണ്ടാവുന്ന ലക്ഷണങ്ങൾ പ്രധാനമായിട്ടും നമുക്കറിയാവുന്ന ഒരു വേദന സ്വാഭാവികമായിട്ടും. അത് എപ്പോഴും വേദന എടുത്തുകൊണ്ടിരിക്കത്തില്ല. അവർ കാലിലേക്ക് അല്ലെങ്കിൽ കാൽമുട്ടിലേക്ക് ഭാരം ചെല്ലുമ്പോഴായിരിക്കും പ്രധാനമായിട്ടും അവർക്ക് വേദന അനുഭവപ്പെടുന്നത്. താന്നിരുന്നിട്ട് എഴുന്നേക്കാൻ ശ്രമിക്കുക, താന്ന് കസേരയിൽ നിന്ന് എഴുന്നേക്കാൻ ശ്രമിക്കുക, മുട്ട് മടക്കി ഇരിക്കാൻ ശ്രമിക്കുക, സ്റ്റെപ്പ് കയറുമ്പോൾ ശ്രമിക്കുക, സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ വേദന എടുക്കുക. അപ്പം ഇങ്ങനെ കാൽമുട്ടിലേക്ക് ഭാരം വരുന്ന അവസരങ്ങളിലെല്ലാം തന്നെ വേദന വരുന്ന ഒരു പ്രധാന ലക്ഷണമാണ്. രണ്ട്, നീർക്കെട്ട്. മുട്ടിന് ചുറ്റും നീർക്കെട്ടുണ്ടാകുക എന്നുള്ളത് പ്രധാന മറ്റൊരു ലക്ഷണമാണ്. നീർക്കെട്ട് മുട്ട് നല്ല രീതിയിൽ സ്വള്ളനായിട്ട് വരാറുണ്ട്. ഇതാണ് അടുത്ത ലക്ഷണം. ഇനി ഒരുപാട് മുന്നോട്ടങ്ങ് പോയി കഴിയുവാണെന്നുണ്ടെങ്കിൽ ചെറിയതായ രീതിയിൽ മുട്ടിന് വളവ് സംഭവിക്കാറുണ്ട്. ബോലെക്സ് എന്ന് പറയുന്നത് ജനുവാരം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോകും. അപ്പം അങ്ങനെ മുട്ട് ചെറിയ രീതിയിൽ വളയാൻ തുടങ്ങും. അത് കുറേ കൂടെ സ്റ്റേജൊക്കെ കഴിഞ്ഞതിന് ശേഷം സംഭവിക്കുന്നത്. പക്ഷേ അതും ഒരു ലക്ഷണങ്ങളിൽ ഒന്നാണ്. ഇതൊക്കെയാണ് കാൽമുട്ട് തേയാൻ തുടങ്ങുമ്പോൾ. പിന്നെ കിരി പ്രധാനമായി പറയാൻ വന്നത് കിരികിര എന്നുള്ള ശബ്ദം. അത് പക്ഷേ ക്രിപ്പിറ്റസ് വരുന്ന ഇതുകൊണ്ട് മാത്രമല്ല, എന്തുകൊണ്ടാണെന്നുള്ള ഞാൻ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇത് തേയ്മാനം ഉള്ളവർക്കും തീർച്ചയായിട്ടും ക്രിപ്പിറ്റസ് ഉണ്ടാകും. അപ്പോൾ അങ്ങനെ കിരികിര എന്നുള്ള ശബ്ദം. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും കാൽമുട്ട് തേയുന്നവരിൽ കാണുന്ന ലക്ഷണങ്ങൾ. ഇനി ഇതിൻ്റെ ചികിത്സയുടെ ഭാഗത്തേക്ക് വരുമ്പം, ചികിത്സ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ഇതിനുള്ള കാരണം, പ്രധാന കാരണം എന്ന് പറയുന്നത് പേശികളുടെ ബലക്ഷയം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ബലക്ഷയത്തിനെ ആണ് നമ്മൾ ഫോക്കസ് ചെയ്ത് എല്ലാ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും കാൽമുട്ടിന് നല്ല വേദനയും നീർക്കെട്ടും ഒക്കെ ഉള്ള സമയത്ത് നമ്മൾ വ്യായാമങ്ങൾ പലപ്പോഴും വീഡിയോ നോക്കിയോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു തന്നിട്ടൊക്കെ വ്യായാമങ്ങൾ ചെയ്യാറുണ്ട്. അത് ചെയ്യാൻ പാടില്ല. ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ചെയ് ആ സമയത്ത് ചെയ്യേണ്ട വ്യായാമങ്ങളുണ്ട്, വേദന ഉള്ളപ്പോൾ ചെയ്യേണ്ട വ്യായാമങ്ങളും ചെയ്യാ വേദന ഇല്ലാത്തപ്പോൾ ചെയ്യേണ്ട വ്യായാമങ്ങളും. ഞാനത് രണ്ടും രണ്ടായിട്ട് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയിലെ വ്യായാമങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. അത് വേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ ഇട്ടിരിക്കുന്നത് ജനറലായിട്ടുള്ള രണ്ട് വീഡിയോസാണ്. അത് ഈ മുട്ടുവേദനയോ സന്ധി തേയ്മാനമൊക്കെ ഉള്ളവർക്ക് ആർക്കും വേണമെങ്കിൽ ജനറലായി ചെയ്യാം. പക്ഷെ അത് മാത്രമായിരിക്കത്തില്ല നിങ്ങളുടെ എക്സസൈസ് ചെയ്യേണ്ട വീഡിയോസ്. നിങ്ങൾ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യണം. അതായത് നിങ്ങളൊരു ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ടതിന് ശേഷം അദ്ദേഹത്തെ എക്സ്റേ കാണിക്കുക. എക്സ്റേ കാണിക്കുമ്പം ആ എക്സ്റേ കാണുമ്പോൾ അറിയാം നമുക്ക് ഏത് ഭാഗത്താണ് കൂടുതൽ തേയ്മാനം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തേയ്മാനം സംഭവിക്കുന്ന ഭാഗത്തെ പേശിയെ കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ വ്യായാമങ്ങൾ നിർദ്ദേശിക്കാൻ. അപ്പോൾ ആ തരത്തിൽ ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ടിട്ട് തന്നെ വേണം എക്സസൈസ് പ്രിസ്ക്രിപ്ഷൻ എടുക്കാൻ. അങ്ങനെ എടുക്കുക, അങ്ങനെ വ്യായാമങ്ങൾ ചെയ്യുക. ജനറലായിട്ടുള്ള എക്സസൈസും അതിൻ്റെ വ്യായാമങ്ങളുമാണ് ഞാൻ മറ്റു രണ്ട് വീഡിയോ എടുക്കുന്നത്. ആ വീഡിയോ കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇട്ടേക്കാം. അപ്പോൾ അതുകൊണ്ട് വ്യായാമം ചെയ്യുക. അപ്പോൾ ആദ്യം നേരെ വ്യായാമത്തിലേക്കല്ല പോകേണ്ടത്. ചികിത്സ എന്ന് പറയുമ്പോൾ ആദ്യം നിങ്ങളുടെ പെയിൻ സബ്സൈഡ് ചെയ്യുക, പെയിൻ മാനേജ്മെൻറ്റ് തന്നെയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഡോക്ടേഴ്സിനെ കാണുവാണെങ്കിൽ ഡോക്ടേഴ്സിന് മെഡിസിൻസ് തരും, ആ മെഡിസിൻസ് നിങ്ങൾക്ക് എടുക്കാം. ഇനി അതെല്ലാം നിങ്ങൾ വീട്ടിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെയിൻ സബ്സൈഡ് ചെയ്യാൻ ചെയ്യേണ്ടത് തീർച്ചയായും റെസ്റ്റ് കൊടുക്കുക എന്നുള്ളതിനാണ്. റെസ്റ്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാല് പൊക്കി വെച്ച് അങ്ങ് വെറുതെ ഇരിക്കുക എന്നുള്ളതല്ല, നേരെ മറിച്ച് ആ ഭാഗത്ത് ഒരു സ്പ്ലിൻ്റ് യൂസ് ചെയ്യാം, ഐസ് പാക്സ് യൂസ് ചെയ്യാം, നീർക്കെട്ട് കുറയ്ക്കണമെങ്കിൽ നിങ്ങൾക്ക് ക്രീം എന്തെങ്കിലും കംപ്രഷൻ ബാൻഡേജസ് യൂസ് ചെയ്യാം. ഇതൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ ആദ്യത്തെ ഫേസിൽ ഇതും ഇങ്ങനെയുള്ള റെസ്റ്റിങ് റെസ്റ്റ് ചെയ്യാൻ റെസ്റ്റ് കൊടുക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും അപ്ലയൻസ് യൂസ് ചെയ്തുകൊണ്ട് ആ മോഡിൽ ചെയ്യേണ്ട വ്യായാമങ്ങളുമുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ആ ഫേസിൽ ആ ആ റെസ്റ്റ് ഈ സ്വെൽ നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടി അതൊക്കെ വേണ്ടിയുള്ള വ്യായാമങ്ങൾ ആദ്യം ചെയ്യുക. ഇതാണ് ആദ്യത്തെ ഒരു മോഡ് ഓഫ് ട്രീറ്റ്മെൻറ്റ്. രണ്ടാമത്തെ mode of treatment R O M increase ചെയ്യുക. അതായത് നിങ്ങൾ റേഞ്ച് ഓഫ് മോഷൻ, നിങ്ങളുടെ മുട്ട് തീർച്ചയായിട്ടും മുഴുവനും മടങ്ങുന്ന നൂരുന്നും ആയിരിക്കത്തില്ല. അപ്പം മടക്കാത്ത ഒരു കാലിനെ പിടിച്ച് മടക്കുക എന്നുള്ളതല്ല ഫിസിയോതെറാപ്പി. നിങ്ങൾക്ക് പറ്റുന്ന തരത്തിൽ കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾക്ക് നിങ്ങളുടെ മസിലിൻ്റെ ഫ്ലെക്സിബിലിറ്റി കൂട്ടുക. കാരണം ആ നേരെ പിടിച്ച് ആ തേഞ്ഞിരിക്കുന്ന കാലിനെ പിടിച്ച് മടക്കി ഒടുക്കി എടുക്കുക എന്നുള്ളതല്ല ഫിസിയോതെറാപ്പി. നിങ്ങൾക്ക് ആ ആ സമയത്ത് സ്വാഭാവികമായിട്ടും അധികം ഉപയോഗം ഇല്ലാത്തതുകൊണ്ട് തന്നെ പേശികൾക്ക് നല്ല മുറുക്കം വന്ന് കാണും, പേശികളുടെ ടെക്സ്ചർ പതുക്കെ മാറി കൺട്രാക്ചർ സ്റ്റേജിലേക്ക് വന്ന് തുടങ്ങി കാണും, പേശിയുടെ പുറത്തുള്ള മയോഫേഷ്യ ടൈറ്റായി കാണും. അപ്പം ആദ്യം ഇതെല്ലാം ചെയ്യുക, മസിൽസിനെ മൈൽഡായിട്ട് സ്ട്രെച്ച് ചെയ്യുക, ടൈറ്റായിട്ടുള്ള മയോഫേഷ്യ റിലീസ് ചെയ്യുക, അങ്ങനെ റേഞ്ച് കൂട്ടുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഘട്ടം. അപ്പോൾ ആ സമയത്ത് സ്വാഭാവികമായിട്ടും നീർക്കെട്ട് മാറ്റാൻ വേണ്ടി നിങ്ങൾക്ക് മൊഡാലിറ്റീസ് യൂസ് ചെയ്യാം. അതായത് എന്തെങ്കിലും ഒരു ഒരു മാനിപ്പുലേഷൻ ടെക്നിക്കിലേക്ക് പോകുന്നതിന് മുമ്പ് വാക്സ് തെറാപ്പി നിങ്ങൾക്ക് മുട്ടിന് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ മോയിസ്റ്റ് ഹീറ്റ് ഒത്തിരി ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും അതുപോലെ അൾട്രാസൗണ്ട് തെറാപ്പി അല്ലെങ്കിൽ ലേസർ തെറാപ്പി, അതായത് ചെറിയ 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 ഈ കാർട്ടിലേജസ് പാർട്ട് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സോഫ്റ്റ് ടിഷ്യൂ ലിഗമെൻറ്റസ് ആയിട്ടുള്ള ഏതെങ്കിലും സോഫ്റ്റ് ടിഷ്യൂവിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ ഹീൽ ചെയ്യാനും മറ്റുമൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും ഇതുപോലത്തെ ഇലക്ട്രിക് മൊഡാലിറ്റീസ്. അപ്പോൾ അങ്ങനെയുള്ള ഇലക്ട്രിക്കൽ മൊഡാലിറ്റീസ് കൊടുത്തും പതുക്കെ പതുക്കെ പെയിൻ സബ്സൈഡ് ചെയ്യിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ റേഞ്ച് ഓഫ് മോഷൻ കൂടുന്ന എക്സസൈസിലേക്ക് ചെയ്യുക. അതായത് നോൺ വെയിറ്റ് ബെയറിംഗ് എക്സസൈസസിലേക്ക് നമ്മൾ ആ സമയത്തൊക്കെ ഫോക്കസ് ചെയ്യുന്നത്, വെയിറ്റ് കൊടുക്കാതുള്ള വ്യായാമങ്ങൾ. ഇപ്പം ഈ പെയിനും കുറഞ്ഞ് കുറേശ്ശെ റേഞ്ച് കൂടി തുടങ്ങുന്നു കണ്ടുമ്പോൾ മൂന്നാമത്തെ ഫേസിലേക്ക് വരും. മൂന്നാമത്തെ ഫേസിൽ വരുമ്പോൾ നമ്മൾ സ്ട്രെങ്തനിങ് എക്സസൈസ് ആണ്. അപ്പം നമുക്ക് ആ കാലിൻ്റെ പേശികൾക്ക് ബലം വരാൻ വേണ്ടിയുള്ള വ്യായാമങ്ങൾ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യും. ആ സമയത്ത് അങ്ങനെയുള്ള വ്യായാമം, അത് ചെറിയ വെയിറ്റ് വെയിറ്റ് കഫ് യൂസ് ചെയ്യാം, ചെറിയ തെറാബാൻഡ് യൂസ് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് പതുക്കെ പതുക്കെ സ്ട്രെങ്തനിങ് കൂട്ടുന്ന തരത്തിൽ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള വ്യായാമങ്ങളൊക്കെ മൂന്നാമത്തെ ഫേസിൽ തരുന്നത്. അപ്പം ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളായിട്ട് തന്നെയായിരിക്കും ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ഈ തരത്തിൽ വേണം ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോകാനും. നേരെ കയറി വേദനയുള്ള ഒരു കാലിൽ വ്യായാമം ചെയ്യാൻ ശ്രമിക്കരുത്, ഇല്ല അങ്ങനെയൊന്നും ശ്രമിച്ചുള്ളത്. പിന്നെ പലരും ചോദിക്കുന്ന സംശയമാണ് ഇതിനകത്ത് ഓയിൻമെൻറ്റ് പുരട്ടുന്നുണ്ടോ, എണ്ണ പുരട്ടുന്നുണ്ടോ, ഗുണമുണ്ടോ? തീർച്ചയായും ഗുണമില്ല എന്നൊന്നും ഞാൻ ഒരിക്കലും പറയുന്നില്ല. തീർച്ചയായിട്ടും അതിൻ്റെതായ ഗുണമുണ്ട്. കാരണം സൂതനിങ് എഫക്റ്റ് ഓബ്വിയസ്ലി നിങ്ങൾക്ക് ഉണ്ടാകും, നോ ഡൗട്ട് ഉണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്യാം, അതിന് ദോഷമൊന്നുമില്ല ഉപയോഗിക്കുന്നതിന്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്തെങ്കിലും പെയിൻ പെയിനുള്ള ഓയിൻമെൻറ്റ്സ് യൂസ് ചെയ്യാം, അതല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ഓയിൽസ് യൂസ് ചെയ്യുന്നെങ്കിൽ അത് ഓയിൽസ് യൂസ് ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല, അത് യൂസ് ചെയ്യാം. പക്ഷേ പ്രൊവൈഡഡ് അത് മാത്രമാവരുത്. കാരണം പെയിൻ അല്ല നിങ്ങളുടെ കംപ്ലൈൻറ്റ്, പെയിൻ ഒരു സിംറ്റമാണ് നിങ്ങൾക്കൊരു കംപ്ലൈൻറ്റ് ഉണ്ട് എന്നറിയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെയിൻ മാറ്റാൻ ശ്രമിക്കരുത്, നിങ്ങൾ ശ്രമിക്കേണ്ടത് നിങ്ങളുടെ രോഗം മാറ്റാനാണ്. അപ്പോൾ രോഗം മാറ്റാൻ ഈ തരത്തിൽ തന്നെ കറക്റ്റായിട്ടുള്ള ഫിസിയോതെറാപ്പി മൊഡാലിറ്റി സ്റ്റേജസിലൂടെ ചെയ്യാന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് ഇത് മാറ്റിയെടുക്കാവുന്നതാണ്.
ഇപ്പം കാൽമുട്ട് തേയ്മാനം അഥവാ സന്ധിവാതം അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് എന്താണ് എന്ന് ഏതാണ്ടൊരു ധാരണയായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വ്യായാമങ്ങൾ ഞാൻ ഈ പറഞ്ഞ പോലെ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ട് വീഡിയോയുടെ ലിങ്ക് ഞാൻ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അത് വേദനയുള്ള സമയത്ത് ചെയ്യേണ്ട വ്യായാമങ്ങളും വേദന മാറിക്കഴിഞ്ഞ ശേഷം ചെയ്യേണ്ട വ്യായാമങ്ങളും. ഒ- ഒരിക്കൽ കൂടെ ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, അത് ജനറലൈസ്ഡ് എക്സസൈസ് ആണ്, സ്പെസിഫിക് അല്ല. ഓരോ പേഷ്യൻറ്റിനും പേഷ്യൻ്റ് ടു പേഷ്യൻ്റ് എക്സസൈസ് മാറും. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന വ്യായാമമാണ്. പക്ഷേ എങ്കിലും നിങ്ങൾ ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ടിട്ട് തന്നെ എക്സസൈസ് പ്രിസ്ക്രിപ്ഷൻ വാങ്ങിക്കണം. അദ്ദേഹം എക്സ്റേയോ എം ആർ ഐയോ നോക്കിയിട്ടായിരിക്കും നിങ്ങൾക്ക് എക്സസൈസ് പറഞ്ഞു തരുന്നത്. ആ കൃത്യമായ എക്സസൈസ് ഞാൻ ഈ തന്ന ജനറൽ എക്സസൈസിൻ്റെ കൂടെ നിങ്ങൾക്ക് ആഡ് ചെയ്ത് ചെയ്തിരിക്കണം, അത് നിർബന്ധമാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് തോന്നുന്നെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ.